ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനി സൂര്യയുടെ കൈ സുഖമില്ലാത്തതിൽ പിന്നീട് നന്ദിനി സൂര്യയെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം കേട്ടോ. സൂര്യയെ കുളിപ്പിച്ചും സൂര്യയുടെ ഓരോ കാര്യങ്ങളായിട്ട് നന്ദിനി ചെയ്തു കൊടുക്കുകയാണ്. ഭക്ഷണം വാരിക്കൊടുത്തും നേരത്തിന് മരുന്ന് കൊടുത്തും ബ്രഷ് ചെയ്യാനും എന്തിനെന്ന് എല്ലാ കാര്യങ്ങളും നന്ദിനി ചെയ്തു കൊടുക്കുമ്പോൾ നന്ദിനിയുടെ മനസ്സ് പോലും അറിയാതെ സൂര്യയെ പ്രണയിച്ചു തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. തനിക്ക് ഒരിക്കലും സൂര്യയെ കൈവിട്ട് കളയാൻ പറ്റത്തില്ല എന്നുള്ള ആ ഒരു തോന്നൽ വന്ന് തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ മൂന്ന് മാസമൊക്കെ കടന്നു പോയി. സൂര്യ പഴയ സ്റ്റേജിലോട്ട് കൈയൊക്കെ ആയി തുടങ്ങി. പതിയെ പതിയെ സൂര്യ ഇനി ഓരോരോ കാര്യങ്ങൾ ചെയ്തു തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ നന്ദിനിയാണെങ്കിലോ സൂര്യക്ക് എന്നും അതിരാവിലെ നീറ്റാൽ ഓരോരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം കൊടുത്തിരുന്നതാണല്ലോ. എന്തിനെ കുളിക്കാൻ പോകുമ്പോൾ ഷർട്ടിന്റെ ബട്ടൺ ഊരി കൊടുക്കുക, ബ്രഷ് എടുത്ത് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ, വായിൽ വെള്ളം കൊടുക്കുക, പിന്നീട് ഭക്ഷണം വാരി കൊടുക്കുക, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളായിട്ട് നന്ദിനി ചെയ്തു കൊടുത്തിരുന്നതാണല്ലോ. അങ്ങനെ സൂര്യ അത് ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ നന്ദിനിക്ക് അത് അംഗീകരിക്കാൻ കഴിയുന്നില്ല കേട്ടോ. നന്ദിനിയുടെ മനസ്സിൽ എന്തോ പോലെ തോന്നി തുടങ്ങുകയാണ്. നന്ദിനിക്ക് അത് സൂര്യക്ക് ചെയ്തു കൊടുക്കണമെന്നൊരു തോന്നലാവുകയാണ് കേട്ടോ. അങ്ങനെ സൂര്യ പോകുന്ന പാട് സൂര്യയുടെ പിറകെ പോവുക, സൂര്യ ഒരു ബായ് തന്നെ നോക്കി പറഞ്ഞെങ്കിൽ എന്ന് തോന്നുക, അങ്ങനെ പലതും തന്റെ ഉള്ളിൽ ഇങ്ങനെ തോന്നി തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ നന്ദിനി ആണെങ്കിലോ എന്താണ് എനിക്ക് ഇങ്ങനെ ഒരു തോന്നൽ, സൂര്യ സാറിനെ എപ്പോഴും കാണണം, സംസാരിക്കണം, അവരുമായി കൂടുതൽ അടുക്കണം എന്നൊക്കെ തന്റെ മനസ്സിലിങ്ങനെ തോന്നുന്നതെന്താ, അതെന്താ എന്ന് തനിക്ക് പോലും മനസ്സിലാവുന്നില്ല, ഇതെന്തൊരു കഷ്ടമാണ് എന്ന് കരുതി ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് കേട്ടോ ആരതിയുടെ ഫോൺ കോൾ വരുന്നത് കേട്ടോ. നന്ദിനി, നീ എന്ത് ചെയ്യുന്നു? ഇപ്പോൾ നിനക്ക് റെസ്റ്റ് ആയിട്ടുണ്ടാവുമല്ലേ? സൂര്യ ഇപ്പോൾ ഓഫീസിലൊക്കെ പോകൽ തുടങ്ങിയല്ലോ, കൈ കൊണ്ടൊക്കെ സ്വന്തമായി ഓരോ കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയല്ലോ, അതുകൊണ്ടിപ്പോൾ നന്ദിനിക്ക് സുഖമായിട്ടുണ്ടാവില്ലേ എന്നൊക്കെ പറയുമ്പോൾ നന്ദിനി വലിയൊരു മൂളലില്ല കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന ആതിര ചോദിക്കുകയാണ്, എന്താ നന്ദിനി ഞാൻ ചോദിച്ച സോറി ആരതി ചോദിക്കുകയാണ്, എന്താ നന്ദിനി ഞാൻ ചോദിച്ചതിനുള്ളൊരു മറുപടി നീ പറഞ്ഞില്ല? ഏയ് ഒന്നുമില്ല. എന്താ നിനക്കൊരു ടെൻഷൻ പോലെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോടി? ആ വീട്ടിൽ വീണ്ടും പ്രശ്നങ്ങൾ തുടങ്ങിയോ എന്നിങ്ങനെ ചോദിച്ച ഉടൻ തന്നെ നന്ദിനി പറയാണ്, ഞാനൊരു കാര്യം ആരതി നിന്നോട് പറഞ്ഞാൽ നീ എന്നെ കളിയാക്കുമോ? അതെന്താ അങ്ങനെ ഒരു ചോദ്യം? കളിയാക്കുന്നതാണെങ്കിൽ ഞാൻ കളിയാക്കും, എന്നാൽ ഞാൻ നിന്നോട് പറയുന്നില്ല. ഇല്ല, നീ പറ നന്ദിനി എന്ന് ആരതി പറയാൻ കേട്ടോ. അപ്പം അത് കേൾക്കുന്നതിനോട് കൂടി എനിക്കൊരു കാര്യം പറയാനുള്ളത്, അത് എനിക്ക് എന്താണെന്നറിയില്ല, എന്റെ മനസ്സിൽ എപ്പോഴും എപ്പോഴും സൂര്യ സാറിനെ കാണണം, സൂര്യ സാറിനോട് സംസാരിക്കണം.
കൊച്ചു കള്ളി, ഈ ഒരു സുസ് ഈ ഒരു നോട്ടത്തിൽ നീ എന്തായാലും സൂര്യസാറിനെ മനസ്സിലിടം പിടിച്ചോ. എന്തേ ഞാൻ നിന്നോട് പറഞ്ഞല്ലോ, ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ ആരതി നീ എന്നെ കളിയാക്കരുതെന്ന്. ഇല്ല, ഞാൻ കളിയാക്കില്ല, നീ കാര്യം പറ. അതെ, സൂര്യ സാറിന് ഇപ്പം നേരം വെളുത്ത് നീറ്റാൽ ബ്രഷ് ചെയ്യുക, അതുപോലെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അങ്ങനെ എല്ലാ കാര്യവും ഞാനല്ലേ ചെയ്തു കൊടുത്തിരുന്നത്. ഈ മൂന്ന് മാസം എന്നരികിലായിരുന്നല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കെന്തോ ഒരു റൂമിൽ ഒരാളുണ്ടാവുമ്പോൾ ആ റൂമിൽ നിന്ന് ഒരാൾ പോയി കഴിഞ്ഞാൽ എത്രമാത്രം ഒരു സങ്കടം ഒരാളിൽ ഉണ്ടാവും. അതുപോലെ എപ്പോഴും കാണണമെന്ന് തോന്നുക, ഓരോ കാര്യങ്ങൾ പഴയതുപോലെ ചെയ്തു കൊടുക്കണമെന്ന് തോന്നുക, അതെന്തുകൊണ്ടാ എനിക്കറിയില്ല ആരതി, അതൊന്ന് പറയുമോ എന്തുകൊണ്ടാണെന്നുള്ളത്? നീ ഒന്ന് എനിക്ക് പറഞ്ഞു തരുമോ? എനിക്ക് മനസ്സിലാവുന്നില്ല എന്തുകൊണ്ടാണ് എനിക്കങ്ങനെ തോന്നുന്നത്. എന്തിന് സൂര്യ സാറ് പോകുന്ന സമയത്ത് എന്നെ ഒന്ന് തിരിഞ്ഞു നോക്കി ഒരു ബായ് പറയാൻ ഞാൻ കൊതിക്കുക എന്നൊക്കെ ഇങ്ങനെ ആരതിയോട് പറയാനായിട്ട്. അപ്പോൾ ആരതി പറയണേ ഇതിനൊക്കെ ഒരൊറ്റ വാക്കേ ഉള്ളൂ. അപ്പോൾ നന്ദിനി ചോദിക്കുക, എന്ത് വാക്കാ അതിനുള്ളത്? ഇതിൻ്റെയൊക്കെ ഒരു ലാസ്റ്റ് വാക്കെന്ന് പറയുന്നത് പ്രണയം എന്നാണ് മോളെ, നിന്റെ മനസ്സിൽ പ്രണയം പൂവിട്ടിരിക്കുന്നു എന്ന് പറയണ കേട്ടോ. ഇതങ്ങ് കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ ആരതി ഇത് പറയുമ്പോൾ, ഏയ് എനിക്ക് പ്രണയമൊന്നുമില്ല, എനിക്ക് പ്രണയം. നന്ദിനി നിനക്ക് പ്രണയം തന്നെ, പക്ഷെ നീ പോലും അറിയാതെ നിന്റെ മനസ്സിലൊരു പ്രണയം പൂവിട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നീ എൻ്റെ ഏട്ടനെ സ്നേഹിക്കൽ തുടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പം നന്ദിനി ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഈശ്വരാ എനിക്കങ്ങനെ ഒരു പ്രണയം തോന്നിയിട്ടുണ്ടോ എന്നിങ്ങനെ നന്ദിനി ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് നന്ദിനിക്ക് ഓരോ ദിവസവും ഓരോ ആഗ്രഹങ്ങൾ ഇങ്ങനെ തോന്നിത്തുടങ്ങുകയാണ്. അപ്പം തനിക്കാണെങ്കിലോ ഇത് ആരതിയോട് പറയാനും വയ്യ, ആരതി തന്നെ കളിയാക്കും. അതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കാൻ വേണ്ടി നന്ദിനി പിന്നീട് ഒരു ഡയറി എഴുത്ത് തുടങ്ങുകയാണ് കേട്ടോ. ഡയറിയിൽ തൻ്റെ ഓരോ വരികളിങ്ങനെ കുറിക്കുകയാണ്. തനിക്കൊരാളോട് തൻ്റെ മനസ്സ് തുറക്കാൻ കഴിയുന്നില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ എന്ത് പറഞ്ഞാൽ ആളുകൾ തനിക്ക് സൂര്യ സാറിനോട് സ്നേഹമാണെന്ന് പറയുന്നു. അപ്പം അത് ഒഴിവാക്കണമല്ലോ. അപ്പം അതുകൊണ്ട് തൻ്റെ മനസ്സിലുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ ഈ ഡയറിയിൽ ഇങ്ങനെ കുറിച്ച് തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം നന്ദിനി ഈ എഴുത്ത് ഓരോന്നായിട്ട് എഴുതി തുടങ്ങുകയാണ്. പിന്നെ സൂര്യ ഓഫീസിൽ നിന്ന് വരികയാണ്. അപ്പോൾ സൂര്യ ഓഫീസിൽ നിന്ന് വന്ന പാടെ നന്ദിനി ഓടിച്ചില്ലാണ്. അങ്ങനെ നന്ദിനി സൂര്യയുടെ ബാഗ് പിടിച്ച് വലിക്കുകയാണ്. ഇത് ഞാൻ പിടിച്ച് മേടിച്ച് തരാം. പിന്നീട് സൂര്യ വന്നേക്കന്നെ സൂര്യയുടെ ദേഹത്തിട്ടിരിക്കുന്ന ആ കോട്ട് ഊരാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ അത് ശ്രമിക്കുക. അപ്പം നന്ദിനി നീ എന്തീ കാണിക്കുന്നത്? ഇതൊക്കെ എൻ്റെ അവകാശമാണ് സാർ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് സൂര്യ തൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതേപോലെ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ ഓഫീസിലോട്ട് പോകാനൊരുങ്ങാണ്. അങ്ങനെ പിന്നീട് തൻ്റെ കാലിൽ ഷോക്സ് ഇടാൻ ശ്രമ ശ്രമിക്കുന്ന സമയത്ത് നന്ദിനി ഓടി വന്ന് ആ ഷോക്സ് ഉണ്ട് പിടിച്ച് വലിക്കുകയാണ്. ഞാനിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് താഴെ തറയിലിരിക്കുക. അപ്പം നന്ദിനി നീ എന്താ കാണ കാണിക്കുന്നത്? എൻ്റെ കാലിലൊക്കെ നീ തൊടുന്നോ? എന്താ നീ ഈ കാണിക്കുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ സമയം ഇത് പറയുമ്പോൾ, സാറേ ഇതൊക്കെ ഞാനല്ലേ സാറിന് ചെയ്തു തരേണ്ടത്, അല്ലാതെ സാറ് തനിയെ ഇത് ഇടേന്ന് പറഞ്ഞിട്ട് നന്ദിനി സൂര്യയുടെ കയ്യിൽ നിന്നും ഈ ഒരു ഷോക്സ് വാങ്ങി പിന്നീട് കാലിലിട്ട് കൊടുക്കുകയാണ്. പിന്നീട് ബാഗ് പിടിച്ച് ഇങ്ങനെ നന്ദിനി പിറകെ പോവുകയാണ്. അങ്ങനെ നന്ദിനി വണ്ടിയിലോട്ട്, സോറി, സൂര്യ വണ്ടിയിലോട്ട് കയറുമ്പോൾ നന്ദിനി പിറകെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നന്ദിനി ഇങ്ങനെ കൈകൊണ്ട് ഹാ ബായ് എന്നിങ്ങനെ കാണിക്കുന്നുണ്ട്. പക്ഷെ സൂര്യ ഇതൊന്നും തിരിഞ്ഞു നോക്കുന്നില്ല കേട്ടോ. അപ്പോൾ നന്ദിനിക്ക് വലിയ വിഷമമാവുകയാണ്. അങ്ങനെ നന്ദിനി ഡയറിയിൽ കുറിക്കുകയാണ്, എനിക്കറിയില്ല, എന്റെ മനസ്സിൽ സൂര്യ സാറ് ഒരു നിമിഷം പോലും ഇല്ലാതെ ഇരിക്കാൻ എനിക്ക് കഴിയുന്നില്ല. സൂര്യ സാറിനെ ഓരോ നിമിഷം കാണണമെന്ന് തോന്നുക. അങ്ങനെയുള്ള ആ ഒരു തോന്നൽ എന്നിൽ വരുന്നത് എന്താ? എനിക്കിനി എന്റെ വീട്ടിലോട്ട് തിരികെ പോകാനൊന്നും കഴിയില്ല. എനിക്ക് സൂര്യ സാറില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഡയറി കുറിക്കുകയാണ്. അപ്പോൾ സൂര്യ വരുമ്പോഴാണെങ്കിലോ നന്ദിനി ഇത് പെട്ടെന്ന് എടുത്തു വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം സൂര്യ ഇത് കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ സൂര്യ ചോദിക്കും, നന്ദിനി നീ എന്താണ് ഈ പുസ്തകത്തിൽ കുറിച്ച് വെക്കുന്നത്? അത് ഞാൻ ഡെയിലി ക്യാഷ് ചിലവാകുന്നതിനെ കുറിച്ച് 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 വെച്ചതാ. അപ്പോൾ അത് കേൾക്കുന്ന സൂര്യ, നിനക്കെന്താ ഭ്രാന്തുണ്ടോ ഇങ്ങനെ ക്യാഷ് ഇങ്ങനെ ചിലവാകുന്നതിനെ കുറിച്ച്? അല്ല, ഞങ്ങളുടെ വീട്ടിലെ ജീവിതം അങ്ങനെയാണ്. ഞങ്ങൾക്ക് ഒരു മാസം ഇത്ര കിട്ടിക്കഴിഞ്ഞാൽ അത് അങ്ങനെയൊക്കെ കണക്ക് കൂട്ടി ചെയ്യണം എന്നുള്ളതുണ്ട് എന്ന് പറയണ്ട. ഓ, നിന്റെ ഓരോ ജീവിത രീതികളെ എന്ന് സൂര്യ പറയാണ്. പിന്നീട് ഒരു ദിവസം സൂര്യ തന്റെ, ഇതൊരുപാട് എപ്പിസോഡുകൾ കൂടിയാണ് കേട്ടോ പറയുന്നത്. പിന്നീട് ഒരു ദിവസം സൂര്യ തന്റെ മദ്യത്തിന്റെ കുപ്പി കാണുന്നില്ല. അപ്പോൾ സൂര്യ അവിടെ മൊത്തത്തിൽ തപ്പാണ്. അങ്ങനെ നന്ദിനിയുടെ ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ടല്ലോ താഴെ, അതിലിങ്ങനെ തപ്പുന്ന സമയത്ത് ഈ ഡയറിയും ഈ പേനയും താഴോട്ട് അങ്ങ് വീഴാണ് കേട്ടോ. അപ്പം നന്ദിനി മാറ്റി വെച്ചതായിരിക്കും സൂര്യയുടെ മദ്യക്കുപ്പികളൊക്കെ. ഇനി മദ്യപിക്കണ്ട എന്നൊരു തോന്നൽ നന്ദിനിക്കുള്ളിൽ വരികയാണ്, തന്റേതായി മാറിയിരിക്കുന്നല്ലോ. അങ്ങനെ ഈ ഡയറി താഴോട്ട് അങ്ങ് വീഴുമ്പോൾ ഉടൻ തന്നെ സൂര്യ ആ ഡയറി എടുത്തു നോക്കുകയാണ്. അപ്പോൾ ഇവളിതിൽ എന്തൊക്കെയാണ് കുറിച്ച് വെച്ചിരുന്നെന്ന് പറഞ്ഞിരുന്നല്ലോ എന്ന് പറഞ്ഞിട്ട് സൂര്യ പതിയെ ഇങ്ങനെ വായിച്ചു നോക്കുമ്പോൾ സൂര്യയുടെ ഒരു ഫോട്ടോ വെച്ചിട്ടുള്ളതായിരിക്കും. അപ്പോൾ സൂര്യക്കത് കൂടുതൽ നോക്കണമെന്ന് തോന്നുകയാണ്. അങ്ങനെ സൂര്യ നന്ദിനി എഴുതിയ ഓരോ വാക്കുകളും സൂര്യ വായിച്ചു നോക്കുകയാണ്. ഇത് കാണുന്നതിനോട് കൂടി സൂര്യ ഞെട്ടിപ്പോണ്. ഈശ്വര, ഇവൾക്ക് എന്നോട് ഇത്ര പ്രണയോ? ഞാൻ പോകുന്ന സമയത്ത് ഒരു ബായ് പറയാൻ ഇവൾ ആഗ്രഹിക്കുന്നു. എന്റെ ഓരോ കാര്യങ്ങൾ ഇവൾ ചെയ്തു തരാൻ ആഗ്രഹിക്കുന്നു. എന്താ എനിക്കറിയില്ല. എന്നോട് ആരതി പറയുന്നു ഇതിന് പ്രണയമാണെന്ന്. എന്നാൽ ഇത് പ്രണയമാണോ എനിക്കറിയില്ല. എന്നെ എന്നാൽ എന്നെ സൂര്യ സാർ ആ രീതിയിൽ പ്രണയമായി എന്നെ കാണുന്നുണ്ടോ? സൂര്യ സാർ എന്റെ കഴുത്തിൽ താലി കെട്ടി, താലിയുടെ മഹത്വം എനിക്കറിയാം. പക്ഷെ സൂര്യ സാർ ഈ താലിയുടെ മഹത്വം അറിഞ്ഞിട്ടല്ല കെട്ടിയിരിക്കുന്നത്, പ്രതികാരത്തിന്റെ ആ ഒരു ഇതിലാണ്. പക്ഷെ എന്നെ ഒരു ഭാര്യയായി സൂര്യ സാറ് കാണുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. തനിക്കിത് ആരോടെങ്കിലും തുറന്ന് പറയണം. മറ്റുള്ളവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് പ്രണയിക്കുകയാണെന്ന് പറയും. പക്ഷേ പ്രണയമാണോ എന്ന് ചോദിച്ചാൽ പ്രണയമായിരിക്കാം. മിത്രയോട് കൂടുതൽ സംസാരിക്കുന്നത് എനിക്കിഷ്ടമല്ല, മിത്ര കൂടുതൽ അടുക്കുന്നത് എനിക്കിഷ്ടമല്ല. സൂര്യ സാറിനെ ഒരു നോട്ടം ഒരു കൊണ്ടുപോലും ഒരു പെണ്ണ് നോക്കുമ്പോൾ എന്റെ നെഞ്ചിലൊരു പിടപെടപ്പ് വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാക്കാണ് കേട്ടോ. ഇത് കേൾക്കുന്ന സൂര്യ ആകെ ഞെട്ടിപ്പോവാണ്. സൂര്യയുടെ ഉള്ളിൽ ഒരു പെട്ടെന്നൊരു സ്പാർക്കിങ് സംഭവിക്കുകയാണ്. അപ്പം എന്തായാലും അവിടെ നിന്ന് അങ്ങോട്ട് സൂര്യക്ക് നന്ദിനിയോട് കടുത്ത പ്രണയമായി മാറുന്ന ആ കിടുക്കൻ സീനൊക്കെ വരുന്നുണ്ട് കേട്ടോ.